രാജ്യം ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങണമെന്ന് അഹമ്മദാബാദ് എഐസിസി സമ്മേളനത്തിൽ ആഹ്വാനം ചെയ്ത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ രംഗത്ത് വരികയുണ്ടായി. തിരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ബിജെപി വിജയം നേടിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരുമായി ചേർന്ന് ഒത്തുകളിക്കുകയാണെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പടക്കം സമീപകാലത്ത് ബിജെപി ജയിച്ച തിരഞ്ഞെടുപ്പിൽ ഇവിഎം തിരിമറി നടന്നെന്നും ഖാർഗെ ശക്തമായി ആരോപിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും സംശയത്തിന്റെ നിഴലിലാണെന്നാണ് ഖാർഗെ പറയുന്നത്. ലോകം മുഴുവൻ ബാലറ്റിലേക്ക് ഇപ്പോൾ മാറുകയാണ്. പക്ഷെ നാം ഇപ്പോഴും ഇവിഎം ഉപയോഗിക്കുന്നു. ഇതെല്ലാം യഥാർത്ഥത്തിൽ തട്ടിപ്പാണ്. അത് തെളിയിക്കാൻ അവർ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ഭരണകക്ഷിക്ക് ഗുണം ചെയ്യുന്നതും പ്രതിപക്ഷത്തിന് പ്രതികൂലമായി ബാധിക്കുന്നതുമായ തന്ത്രങ്ങളാണ് നിങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. രാജ്യത്തെ വർഗീയമായി ഭിന്നിപ്പിക്കാനാണ് കേന്ദ്രം കൂടുതൽ ശ്രമിക്കുന്നതെന്നും വഖഫ് ചർച്ച രാത്രി വൈകിയും നീട്ടിക്കൊണ്ടുപോയതും ഒരു ധ്രുവീകരണം ലക്ഷ്യമിട്ടെന്നും അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. പ്രതിപക്ഷ നേതാവിന് സഭയിൽ സംസാരിക്കാൻ പോലും അവസരം കൊടുക്കുന്നില്ല. സംസ്ഥാന സർക്കാരുമായുള്ള ബന്ധം എന്നത്തേക്കാളും മോശമാണ്.